വിവരാവകാശ നിയമം നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ പിടികൂടാൻ സർക്കാർ ഓഫീസുകളിൽ മിന്നൽ പരിശോധനയ്ക്ക് വിവരാവകാശ കമ്മീഷൻ. ഫയൽ കാണാനുള്ള മറുപടി ഇനി അനുവദിക്കില്ലെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ എ അബ്ദുൽ ഹക്കീം പറഞ്ഞു.
വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വീഴ്ച വരുത്തുന്നതായി കമ്മീഷൻ കണ്ടെത്തി. അപ്പീലുകളുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. സ്വമേധയാ ഉദ്യോഗസ്ഥർ വിവരങ്ങൾ വെബ്സൈറ്റിൽ നൽകണമെന്ന നിയമവും പാലിക്കപ്പെടുന്നില്ല. ഇത്തരക്കാരെ പിടികൂടാനാണ് മിന്നൽ പരിശോധന.
സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ഓഫീസുകളിലും വിവരാവകാശ കമ്മീഷണർമാർ സർപ്രൈസ് വിസിറ്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏത് സമയത്തും കമ്മീഷൻ്റെ കമ്മീഷണർമാരോ അല്ലെങ്കിൽ ഞങ്ങൾ നിയോഗിക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥരോ ഈ രേഖകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പരിശോധിക്കാൻ അവിടെ എത്തുന്നതാണ്.
മുപ്പത് ദിവസത്തിനകം മറുപടി നൽകിയാൽ മതിയെന്ന തെറ്റിദ്ധാരണ ഉദ്യോഗസ്ഥർ തിരുത്തണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. കഴിയുന്നത്ര വേഗത്തിൽ മറുപടി നൽകാനും നിർദ്ദേശിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.